നമസ്കാരം. കട്ടപ്പന ഇരട്ടക്കൊലപാതക കേസിലെ മുഖ്യപ്രതി നിതീഷ് രാജിന്റെ കുറ്റകൃത്യങ്ങൾക്ക് ഒരു സിനിമയുമായി വലിയ ബന്ധമുണ്ട്. ഏതെന്നോ? ദൃശ്യം. ദൃശ്യം സിനിമയിലെ നായകനുമായി ഒരുപാട് സമാനതകളുണ്ട്. ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിലെ ജനപ്രിയ നോവലിസ്റ്റാണ് ഇയാൾ. നിതീഷ് പി ആർ എന്ന പേരിലാണ് ഓൺലൈൻ സൈറ്റിൽ നോവലുകൾ എഴുതി പ്രസിദ്ധീകരിച്ചിരുന്നത്. നോവലിൻ്റെ പേര് മഹാമാന്ത്രികം. ഇയാളുടെ കുറ്റകൃത്യങ്ങൾക്ക് സമാനമായ കാര്യങ്ങൾ നോവലിലും നടക്കുന്നുണ്ട്. സ്വന്തം കുഞ്ഞിനെയും കുഞ്ഞിൻ്റെ മുത്തശ്ശനെയും കൊലപ്പെടുത്തിയ കേസിൽ നിതീഷ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. കാഞ്ചിയാർ കക്കാട്ടുകട നെല്ലിപ്പള്ളിൽ വിജയൻ എന്ന വ്യക്തിയും ഇയാളുടെ മകളിൽ നിതീഷിന് ജനിച്ച കുഞ്ഞുമാണ് കൊല്ലപ്പെട്ടത്. സ്വന്തം ജീവിതവും കുറ്റകൃത്യങ്ങളും ഒക്കെയായി ബന്ധം തോന്നിക്കുന്ന മഹാമാന്ത്രികം ഉൾപ്പെടെ മൂന്ന് നോവലുകളാണ് ഇയാൾ ഈ വെബ്സൈറ്റിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ദൃശ്യം രണ്ട് സിനിമയിൽ മോഹൻലാലിൻ്റെ കഥാപാത്രമായ ജോർജ് കുട്ടി ചെയ്യുന്നത് പോലെയാണ് പല കാര്യങ്ങളും. മറ്റൊരു കാര്യമുള്ളത്, ദൃശ്യം രണ്ട് ഇറങ്ങുന്നതിനും രണ്ട് കൊല്ലം മുമ്പ് തന്നെ ആത്മകഥാംശമുള്ള മഹാമാന്ത്രികം നിതീഷ് പോസ്റ്റ് ചെയ്ത് തുടങ്ങിയിരുന്നു. ഈ കേസുകളിൽ വിജയന്റെ മകൻ വിഷ്ണുവും പ്രതിയാണ്. കൊല്ലപ്പെട്ട വിജയന്റെ കുടുംബത്തിലേക്ക് മന്ത്രവാദത്തിന്റെ പേര് പറഞ്ഞാണ് നിതീഷ് കടന്നു കയറുന്നത്. മന്ത്രവാദവും ആഭിചാരവും ഒക്കെ വീട്ടിൽ നടക്കുന്നുണ്ടായിരുന്നു. ഇതിനിടെ വിജയന്റെ മകൾക്ക് നിതീഷിൽ ഒരു കുഞ്ഞ് ജനിച്ചു. നാല് ദിവസം പ്രായമായ ആൺകുഞ്ഞിനെ രണ്ടായിരത്തി പതിനാറിൽ കൊലപ്പെടുത്തി. രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ നിതീഷ് മഹാമാന്ത്രികം എന്ന ഓൺലൈൻ നോവൽ പ്രസിദ്ധീകരിച്ചു തുടങ്ങി. നിഷ്കളങ്കയായ ഒരു പെൺകുട്ടിയെ ദുർമന്ത്രവാദത്തിലൂടെ സ്വന്തം വീട്ടിലെത്തിച്ച് ബലാത്സംഗം ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു മന്ത്രവാദിയാണ് ഈ നോവലിലെ വില്ലൻ. ഈ പെൺകുട്ടിയെ രക്ഷിക്കാനായി മറ്റൊരു മാന്ത്രികൻ ശ്രമിക്കുന്നു. ആറാമത്തെ അധ്യായം വലിയ സസ്പെൻസിൽ നിർത്തിയതിനു ശേഷം തുടരും എന്ന് അടയാളപ്പെടുത്തി. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പതിനാറിനായിരുന്നു ഇത്. എന്നാൽ പിന്നീട് നോവൽ തുടർന്നില്ല. പകരം നോവലിൽ പറയുന്നത് പോലെയുള്ള ആഭിചാര ക്രിയകളുമായി നോവലിസ്റ്റിന്റെ ജീവിതം മുന്നോട്ട് പോയി. ആറ് അധ്യായം മാത്രമേ പോസ്റ്റ് ചെയ്തിട്ടുള്ളൂ എങ്കിലും അൻപത്തിരണ്ടായിരത്തിലധികം പേർ ഈ നോവൽ വായിച്ചു. അവസാന അധ്യായത്തിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് പേർ റിവ്യൂ ഇട്ടു. നോവൽ തുടരണമെന്ന് അഭ്യർത്ഥിച്ച് നിരവധി പേർ കമന്റ് ഇട്ടു. കട്ടപ്പന ഇരട്ടക്കൊലപാതകത്തിന്റെ പല സന്ദർഭങ്ങളും ജിത്തു ജോസഫ് മോഹൻലാൽ സിനിമ ദൃശ്യത്തിന്റെ ഒന്ന് രണ്ട് ഭാഗങ്ങളുമായി സാമ്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിജയനെ കൊന്ന് വാടക വീട്ടിന്റെ തറ തുരന്ന് കുഴിച്ചു മൂടിയത് ദൃശ്യം ഒന്ന് മോഡലിലാണ്. ബസ് ടിക്കറ്റ് കാണിച്ച് നിതീഷ് കുറ്റകൃത്യം മറയ്ക്കാൻ ശ്രമിച്ചതുപോലും സാമ്യമുണ്ട്. പിന്നീട് നടന്ന കഥകളെല്ലാം ദൃശ്യം രണ്ടുമായി സാമ്യം. നിതീഷിനെ ഒരു മോഷണക്കേസിനെ തുടർന്ന് ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതക വിവരം പുറത്തു വന്നത്. വാടക വീടിന്റെ തറ തുരന്നപ്പോൾ അസ്ഥികൂടം കണ്ടെത്തി. കിറുകൃത്യം ദൃശ്യം രണ്ട്. ഇതേ സിനിമയിൽ നിയമത്തിന്റെ മുൻപിൽ നിന്ന് രക്ഷപ്പെടാനായി കുറ്റകൃത്യത്തോട് സാമ്യമുള്ള ഒരു നോവൽ നായകൻ ജോർജ് കുട്ടി എഴുതിപ്പിക്കുന്നുണ്ട്.
കൂട്ടുപ്രതിയായ വിജയന്റെ മകൻ വിഷ്ണു പിടിയിലായപ്പോൾ സംഭവ ദിവസം താൻ കൊച്ചിയിലായിരുന്നു എന്ന് പറയുകയും അതിനെ സാധൂകരിക്കാൻ ബസ് ടിക്കറ്റ് കാണിക്കുകയും ചെയ്തു. അടിമുടി ദൃശ്യം.